ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, അനുഗ്രഹീതമായ ക്രിസ്തുമസ് ധ്യാന ചിന്തകളുടെ പന്ത്രണ്ടാമത്തെ ദിവസത്തിലേക്ക് പ്രാർത്ഥനാപൂർവം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ക്രിസ്മസ് കാലയളവിൽ നിശബ്ദമായ സാന്നിധ്യം കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ശ്രേഷ്ഠമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയാണല്ലോ വിശുദ്ധനായ യൗസേപ്പിതാവ്. യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠത എന്ന് പറയുന്നത് അപരൻ്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാതെ ജീവിച്ച വ്യക്തിത്വം എന്നുള്ളതാണ്. കന്യകമറിയം അമ്മ ഗർഭിണിയാണെന്ന് കേട്ടപ്പോൾ യൗസേപ്പിതാവിൻ്റെ മനസ്സിൽ തോന്നിയ ചിന്ത അവൾക്ക് ലോകാപവാദം വരുത്താൻ പാടില്ല എന്നുള്ളതാണ്. താൻ മൂലം മറ്റൊരാളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യാതിരിക്കാൻ, മറ്റൊരാളുടെ ജീവിതത്തിന് അപമാനം വരുത്താതിരിക്കാൻ മനസ്സ് കാണിക്കുക എത്ര മഹത്തരമായ കാര്യമാണല്ലേ. ഇഗ്നോർ ആൻഡ് കിൽ, അവഗണിച്ച് അവസാനിപ്പിക്കുക എന്നത് ഒരു പഴമൊഴി. ഇന്നത്തെ കാലത്ത് ഇൻസൾട്ട് ആൻഡ് കിൽ എന്ന് ആയിത്തീർന്നിരിക്കുകയാണ്. ആക്ഷേപിച്ച് അവസാനിപ്പിക്കുക. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ എത്രയോ പേരുടെ ആത്മാഭിമാനത്തെയാണ് മനുഷ്യർ കൊന്ന് തള്ളുന്നത്. ഈ ക്രിസ്മസ് കാലം അപരൻ്റെ ആത്മാഭിമാനത്തിന് ക്ഷതം വരുത്താതെ അഭിമാനത്തോടെ ജീവിക്കാൻ നമുക്കും മനസ്സ് കാണിക്കാം. യൗസേപ്പിതാവിനെ പോലെ അവൾക്ക് ലോകാപവാദം വരുത്താൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് അവൻ അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. നമ്മുടെയും ജീവിതം ആവുന്ന വിധം മറ്റുള്ളവരുടെ ആത്മാഭിമാനത്തിന് കാവൽക്കാരായി മാറുവാൻ തക്കവണ്ണം ഈ ക്രിസ്മസ് കാലം നമ്മെ സഹായിക്കട്ടെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.